ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു സ്റ്റാർ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇത് ലോക്കറ്റായിട്ട് കമ്മലായിട്ട് പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. അലിഗേറ്റർമേലാണെങ്കിൽ എന്തിലാണെങ്കിലും ക്ലിപ്പിലൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു സ്റ്റാറാണിത്. ഇപ്പോൾ ബീഡ്സ് വർക്ക് മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കൊക്കെ യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇതിന് വേണ്ടി എടുത്തിട്ടുള്ളതൊരു വലിയ ബീഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 6 mm ബീഡ് എടുത്തിട്ടുണ്ട്, 4 mm ബീഡ് എടുത്തിട്ടുണ്ട്. മത്സരത്തിന് പോകുന്നവരാണെങ്കിൽ ചിലപ്പം ഈ ഡിസൈൻ ബീഡ് പറ്റൂല സെൻറ്ററിലുള്ള, അതുകൊണ്ട് നമുക്ക് നോർമൽ ബീഡ് ഉപയോഗിക്കാം. ഇത് നമ്മൾ ഗിയർ വയറായിട്ട് ചെയ്തതുണ്ട്, അതുപോലെ തന്നെ ടെങ്കീസ് ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. മത്സരത്തിന് നമുക്ക് സ്ട്രിങ് വയർ, നമ്മുടെ ഗിയർ വയർ പറ്റൂല, അതുകൊണ്ട് നമുക്ക് ഇതുപോലത്തെ ടെങ്കീസ് ഉപയോഗിക്കാം. ടെങ്കീസ് എടുത്തിട്ടുണ്ട്. കെട്ടുന്ന രീതിയാണ് കാണിക്കുന്നത്. ഒരു തലക്കിൽ ഇങ്ങനെ സൂചി കൊണ്ടൊന്ന് കെട്ടിക്കൊടുക്കുക. ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് ഇതുപോലെ കോർത്തെടുക്കുകയാണ് വേണ്ടത്. ഇടവിട്ട് ഓരോ ബീഡ്സ് ഇടവിട്ട് ഇങ്ങനെ കോർത്തെടുക്കുകയാണ് വേണ്ടത്. 12 ബീഡാണ് നമ്മളിവിടെ കോർത്തിട്ടുള്ളത്. 6 mm ബീഡ് 12, അതിൻ്റെ ഇടയിൽ 4 mm ആയിട്ടാണ് വരുന്നത്. ഓരോ 4 mm അതിൻ്റെ ഇടയിൽ 6 mm അങ്ങനായിട്ട്. പിന്നെ കോർക്കുന്ന രീതിയാണ് ശ്രദ്ധിക്കുക. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയെടുക്കുക. ബാക്കിലൂടെയാണ് പിന്നെ പോകേണ്ടത്. ബാക്കിലൂടെ വന്നിട്ട് 3 ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കണം. എന്നാൽ ആ ഒരു കറക്റ്റ് ഷേപ്പിലിങ്ങനെ സ്ട്രൈറ്റായിട്ട് നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ഇതിങ്ങനെ വളഞ്ഞുകൊണ്ടിരിക്കും. എപ്പോഴും കോർക്കുമ്പോഴും പിന്നെയും റിട്ടേൺ ചെയ്യുന്ന രീതിയിലിങ്ങനെ നമ്മുടെ മുൻവശത്തിലൂടെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കണം. ഇത് ചുറ്റിലും കോർത്തതിന് ശേഷം ഒന്ന് കെട്ടിക്കൊടുക്കുക. നമുക്ക് ഇത് പകുതി വെച്ചിട്ട് നൂല് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അവിടെ എവിടെയെങ്കിലുമൊക്കെ ജോയിൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഓരോ ഭാഗം താഴേക്കും ഒരു ഭാഗം മുകളിലേക്കും മാറ്റിയിട്ടിങ്ങനെ പിടിച്ചിട്ട് വേണം ഇനിയുള്ള ബീഡ് ഇട്ട് കൊടുക്കാൻ. സെയിം 6 mm ബീഡ് തന്നെയാണ് നമ്മൾ ആ ഒരു ജോയിൻറ്റിൽ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ആദ്യം തുന്നിയ ആ 3 ചെറിയ ബീഡിനെ ഒരു ഭാഗം പുറകോട്ട്, അടുത്തത് വരുമ്പോൾ ഉള്ളിലോട്ട് ഇങ്ങനെ ആക്കി മാറ്റി, ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ആ ഒരു ബീഡ് വെച്ചിട്ട് തുന്നി വീണ്ടും ഒരു ബീഡും കൂടി ഇട്ട് കൊടുത്ത് ഇത് പുറമേക്കാക്കിയിട്ടുണ്ട്. പിന്നെ അത് രണ്ടും കൂടി യോജിപ്പിച്ചെടുക്കുക. ഇങ്ങനെ ആ റൗണ്ട് ഷേപ്പ് ആകുന്നവരെ ചുറ്റിലും ഒന്നിങ്ങനെ തുന്നിക്കൊടുക്കുക. ഇവിടെ ഏകദേശം ഒരു 6 ബീഡ് ഉപയോഗിച്ചിട്ടുണ്ടാവും. ഒരു 6 ബീഡ് കൊണ്ട് തന്നെ ഇതൊരു റൗണ്ട് ഷേപ്പായി കിട്ടി. കറക്റ്റ് റൗണ്ട് ഷേപ്പ് ആകുമ്പോൾ നിർത്തി കൊടുക്കുക. ആ ജോയിൻ്റൊക്കെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ 3 ബീഡ് ഇട്ടിട്ട് ഈ രണ്ടാമതിട്ട പിങ്ക് ബീഡിൻ്റെ ഉള്ളിലൂടെ ഒന്ന് ജസ്റ്റ് കോർത്തെടുക്കുന്നുണ്ട്. 3 ബീഡ് 3 ബീഡ് 9 ബീഡ് ആവശ്യം വന്നിട്ടുള്ളൂ. 9 ബീഡ് കൊണ്ട് തന്നെ ആ ഒരു ഭാഗം കറക്റ്റായി. ഇനി ചെറിയൊരു ഹോളേ വരുന്നുള്ളൂ. ആ ഹോളിൽ നമുക്ക് ഈ ബീഡ് ഒന്ന് ഒരു ഡിസൈൻ ബീഡാണ്, അതൊന്ന് കോർത്ത് കൊടുക്കുക. ഇത്രേ പണിയുള്ളൂ, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ നമുക്കിത് ഒന്ന് കുറച്ച് ബീഡിൻ്റെ ഉള്ളിലൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കോർത്തെടുത്തതിന് ശേഷം നമുക്ക് ഈ എൻഡ് ഭാഗത്തേക്ക് ഇത് കൊണ്ടുവരേണ്ടതുണ്ട്. അതൊന്ന് കൊണ്ടുവരിക. എന്നിട്ട് നന്നായി കെട്ടിട്ട് കൊടുക്കുക, കട്ടും ചെയ്യുക. ഇത്രേ പണിയുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ലോക്കറ്റായിട്ട് എന്ത് വേണമെങ്കിലും ഉപയോഗിക്കുക. ഇങ്ങനത്തെ ഒരു സ്കെച്ചൊക്കെ നിങ്ങൾക്ക് കിട്ടിയാൽ ഇതൊക്കെ ചെയ്യാൻ പറ്റണം. Okay, thank you.